കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ ഗുരുതരമാണെന്ന് ശശി തരൂർ എം പി. കുവൈറ്റിൽ ഒ ഐ സി സി സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ.
മുഖ്യമന്ത്രിയുടെ പേരിൽ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിൽ കാണാവുന്നത് ബി ജെ പി ഭാഷയാണ്. ഈ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്നും ആരെ സന്തോഷിപ്പിക്കുവാനാണ് ഇത്തരം ആരോപണം അദ്ദേഹം കൊണ്ടുവരുന്നതെന്നും ശശി തരൂർ ചോദിച്ചു. സ്വർണ്ണക്കടത്ത്, പ്രൈവറ്റ് സെക്രട്ടറിയുടെ നടപടികൾ തുടങ്ങിയ തുടർച്ചയായ വിവാദങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിനിടെ അൻവറിന്റെ ആരോപണത്തിലൂടെ മറ്റൊരു ഗുരുതരമായ വിഷയവും ഉയർന്നുവന്നു. B J P C P M അടുപ്പമുണ്ടോ എന്ന സംശയം ആശങ്ക ഉണ്ടാക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ല എന്ന് പ്രതിപക്ഷം പറയുന്നതിനോട് പൂർണ്ണമായും യോജിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
അതും പിന്നെ ഈ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചില കുഴപ്പങ്ങളും ഇതെല്ലാം വന്ന ശേഷം മുഖ്യമന്ത്രിയുടെ റെപ്യൂട്ടേഷനിൽ ഭയങ്കര ദോഷം വന്നിട്ടുണ്ടെന്നൊരു സംശയമില്ല. അതെല്ലാം വന്ന ശേഷം ഈ ശ്രീ അൻവറിന്റെ അലിഗേഷൻസ് വേറെ സീരിയസ് വിഷയം വന്നിരിക്കുന്നത്, ഇതിൽ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെയും ബി ജെ പിയിലും ഒരു അടുപ്പം വരാൻ തുടങ്ങിയിട്ടുണ്ടോ? എന്താ അദ്ദേഹത്തിന്റെ ഇവിടെ പ്രശ്നം? എനിക്കൊരു സംശയമില്ല. എന്റെ അറിവ്, പേഴ്സണൽ അറിവ് പ്രകാരം ബി ജെ പിക്കും ആർ എസ് എസിനും കോൺഗ്രസിനെ തോൽപ്പിച്ചാൽ മതി. അത് ഏത് മാർഗമായിരിക്കും? ഇവർക്ക് തന്നെ ബി ജെ പിക്ക് ഇന്നോ ഇന്നോ നാളെ അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന് അറിയാം. ഒരു ഡിസ്ട്രിക്ട് ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു മുസ്ലിം മെജോറിറ്റി ഡിസ്ട്രിക്റ്റാണ്. എന്തിനാണ് ഈ ഡിസ്ട്രിക്ട് ചൂണ്ടിക്കാണിക്കാൻ ആവശ്യം? എന്തായിരുന്നു ഉദ്ദേശം? അതിനൊപ്പം ആന്റി സ്റ്റേറ്റ് ആക്ടിവിറ്റീസും anti national activities, B J P ഭാഷ. ആരെ സന്തോഷിപ്പിക്കാനാണ് ഇങ്ങനെയുള്ള അലിഗേഷൻ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും നമുക്ക് ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മുതൽ വി ഡി സതീശൻ വരെ എല്ലാ നേതാക്കളും തുറന്നു പറഞ്ഞിരിക്കുന്നത്, ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് തീരെ അക്സെപ്റ്റബിൾ അല്ല, തീരെ ക്ലിയർ അല്ല, കുറച്ചുകൂടി അറിയണം. ഞാൻ അവരോടൊപ്പം ഇതിൽ യോജിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എളുപ്പത്തിൽ ജയിക്കാമെന്നുള്ള ചില യു ഡി എഫ് സുഹൃത്തുക്കളുടെ അഭിപ്രായം ശരിയല്ല. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനം കൂടുതൽ നടത്തുവാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഷുവൈക്ക് ഫ്രീ ട്രേഡ് സോണിലെ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ O I C C national president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ചു. മുൻ K P C C Middle East digital media convener Iqbal Pokkunnu ആശംസകൾ നേർന്നു. ഒ I C C national കമ്മിറ്റിയുടെ ഉപഹാരം ശശി തരൂർ എം പിക്ക് വർഗീസ് പുതുക്കുളങ്ങരയും ഇക്ബാൽ പൊക്കുന്നിന് നിസാം തിരുവനന്തപുരവും കൈമാറി. ഡോക്ടർ ശശി തരൂരിന്റെ കാരിക്കേച്ചർ സാം മാത്യു സമ്മാനിച്ചു. B S Pillai, Samuel Chacko, Varghese Joseph, Joy John, Rishi Jacob എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ബിനു ചമ്പാലയം, സുരേഷ് മാത്തൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Media one, Kuwait city.